നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരീക്ഷയുമായി ബന്ധപ്പെട്ട റിസൾട്ട്, അതിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആ റിസൾട്ട് ഉടനടി തന്നെ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇന്നലെ നമ്മളത് വാട്സപ്പ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉടനെ തന്നെ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം അതിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഇന്നലെ റിലീസ് ചെയ്യാനുള്ള ചാൻസ് ഇല്ല. ഇനി ഏത് ദിവസം വേണമെങ്കിലും മുന്നോട്ടേക്ക് നമുക്കത് പ്രതീക്ഷിക്കാനായിട്ട് ബേസിൽ നിന്ന് കിട്ടി, അതായത് നമുക്ക് ലഭിച്ചിട്ടുള്ള ഡാറ്റേൻ്റെ ബേസിൽ തീർച്ചയായിട്ടും ഏകദേശം ആ ഒരു ടൈമിൻ്റെ, അതായത് നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഇനി റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസ്. അപ്പം ഉടനെ തന്നെ നമുക്ക് എന്താ റിസൾട്ട് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഡിലേ ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ലഭിച്ച ഇൻഫർമേഷനിൽ നിന്നും ഒരുപാട് മാറിയിട്ടാണ് റിസൾട്ട്. വിവിധ കാരണങ്ങൾ കൊണ്ട് റിസൾട്ട് ഡിലേ ആവുന്നു, പല കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും എക്സാം നടത്തുന്നു, അതുപോലെ തന്നെ ഫിസിക്കൽ ലേറ്റ് ആവുന്നു, physical R F I D chip വെച്ചിട്ടാണോ അല്ലയോ, ഇങ്ങനെ പല കാര്യങ്ങളും വരുന്നു. ഗ്രൗണ്ടിലാണ് ഫിസിക്കൽ നടക്കുകയെന്ന് പറയുന്നു, അവസാന സമയത്ത് അത് മാറ്റുന്നു. അങ്ങനെ പല കാര്യങ്ങളും കഴിഞ്ഞ വർഷം നടന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടാവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ ഒന്നും കാണുന്നില്ല, അങ്ങനെയൊന്നും ഇതുവരെ അറിഞ്ഞിട്ടുമില്ല, അങ്ങനെയൊന്നും നിലവിലുണ്ടാവാനുള്ള സാധ്യതയും കാണുന്നില്ല. എന്തായാലും റിസൾട്ട് ഉടനടി തന്നെ നമുക്ക് റിലീസ് ചെയ്ത് തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ റിസൾട്ട് അല്ല പറയാനായിട്ട് പോകുന്നത്. നമുക്ക് സെലക്ഷനിൽ ആർ എഫ് ഐ ഡി ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആർ എഫ് ഐ ഡി ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെലക്ഷനിൽ വരുമ്പോൾ എന്താണ് ആർ എഫ് ഐ ഡി നിങ്ങൾക്കിപ്പോൾ ഇതിനകം മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമുക്ക് radio frequency identify identification device വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിരിക്കും നമ്മുടെ സെലക്ഷൻ മുഴുവനായിട്ട് നടക്കാനായിട്ട് പോകുന്നത് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മുടെ head constable ministerial A S I post, അതിൽ സി എ പി എഫിൽ തന്നെ അതിൻ്റെ സെലക്ഷൻ നടന്നിട്ടുള്ളത് ഈ ഒരു R F I D chip വെച്ചിട്ടായിരുന്നു. അത് നമ്മുടെ കാലിൽ ഘടിപ്പിച്ച് നമ്മൾ ഓടുന്ന സമയത്ത് നമ്മളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പരിശീലനത്തിന് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ആൺകുട്ടികളുടെ എടുക്കുകയാണെങ്കിൽ ആൺകുട്ടികൾക്ക് ഇരുപത്തിനാല് മിനിറ്റിൽ അഞ്ച് കിലോമീറ്ററാണ് ഓടി തീർത്തേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ ഇരുപത്തിനാല് മിനിറ്റൊക്കെ കറക്റ്റായിട്ട് ഓടി തീർത്തുന്നവർ അല്ലെങ്കിൽ പോയിന്റ് ഒരു സെക്കൻഡൊക്കെ വരുന്നവർ എന്ത് ചെയ്യണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഒരു ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത് ആ ഒരു ടൈമിലൊക്കെ എത്തിക്കാനായിട്ട് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, ട്രൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ആർ എഫ് ഐ ഡി ചിപ്പായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സീറോ പോയിൻറ്റ് ഒരു സെക്കൻഡ് നിങ്ങൾ ഡിലേ ആയാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യും, റിജക്റ്റ് ചെയ്ത് വിടുന്നതായിരിക്കും. നിങ്ങളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു സെക്കൻഡ് പോലും അനുവദിക്കില്ല. ഇതിന് മുൻപാകുമ്പോൾ നിങ്ങൾ എന്താ ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡൊക്കെ ലേറ്റായിട്ട് വന്നാൽ ചിലപ്പോൾ നിങ്ങൾ അനു അത് അനുവദിച്ചേക്കാം എന്നുള്ളൊരു കാര്യം നമുക്ക് പരിഗണിക്കാം. കാരണം ഹ്യൂമൻസാണ്, മനുഷ്യരാണ് അവിടെ ഇത് മോണിറ്റർ ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഇത്തവണ മുഴുവൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്. നമുക്കറിയാം കമ്പ്യൂട്ടർ ബേസ്ഡ് ആകുമ്പോൾ കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റ് കാര്യങ്ങൾ ഇതൊക്കെ കൃത്യമായിട്ടായിരിക്കും വരുന്നത്. നമ്മളിപ്പോൾ B S F head constable ministerial A S ഐൻ്റെ കാര്യത്തിൽ അത് കണ്ടതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ പ്രാക്ടീസ് നല്ല പോലെ. നമ്മുടെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് ഉടനെ വരുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ സമയം കിട്ടത്തില്ല. സാധാരണ കിട്ടുന്ന ടൈം കിട്ടുമെങ്കിലും ആ ഒരു സമയം ഐഡൻറ്റിഫിക്കേഷൻ, അതായത് നമ്മുടെ Radio identification frequency identification device ഉള്ളത് കൊണ്ട് തന്നെ, ആർ എഫ് ഐ ഡി ചിപ്പൊക്കെ വെച്ച് ഓടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ കുറച്ചുകൂടെ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഒരുപാട് പേർക്കുള്ള സംശയമാണ് നമ്മുടെ ഗ്രൗ ഗ്രൗണ്ടിലൂടെയാണോ റോഡിലൂടെയാണോ ഓടിക്കുക എന്നുള്ള കാര്യം. അധികവും നമ്മുടെ റോഡിലൂടെ തന്നെ ആയിരിക്കും ഓടിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. റോഡിൽ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്ന് ടോക്കൺ വാങ്ങി തിരിച്ചു വരുന്ന ആ ഒരു മെത്തേഡിലായിരിക്കും സാധ്യത കൂടുതലും. മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു സമയത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും radio identi radio frequency identification device എന്തായാലും ആർ എഫ് ഐ ഡി എന്തായാലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. അത് നിങ്ങൾ അറിയിക്കാനാണ് ഈ ഒരു വീഡിയോയിലൂടെ. ഞാനിത് വാട്സപ്പ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നമ്മൾ യൂട്യൂബിലൂടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. So R F I D നമ്മുടെ എസ് എസ് സി ജി ഡിക്ക് ഉണ്ടാവുമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ പ്രാക്ടീസ് അതിന് അനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. റിസൾട്ട് ഉടനെ വരും. റിസൾട്ട് വന്നാൽ ഉടനെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കും.